അന്താരാഷ്ട്ര ഒളിമ്പിക് ദിന സന്ദേശ പ്രചാരണത്തിന്റെ ഭാഗമായി Government Model Vocational and Higher Secondary School Attingal school കായിക താരങ്ങളെ പങ്കെടുപ്പിച്ച് Attingal നഗരത്തിൽ സന്ദേശ പ്രചരണ റാലി സംഘടിപ്പിച്ചു. റാലിയുടെ ഉദ്ഘാടനം സ്കൂൾ പ്രിൻസിപ്പൽ ജവാദ് എസ് നിർവഹിച്ചു. ഹയർ സെക്കൻഡറി വിഭാഗം പ്രിൻസിപ്പൽ ഹസീന എ, ഹൈസ്കൂൾ വിഭാഗം സീനിയർ അസിസ്റ്റന്റ് സൈജ റാണി എം.എസ്., കായിക അധ്യാപകനായ എം സുനിൽകുമാർ, അധ്യാപകരായ doctor Shajeer, Shaji A, Kirankumar, Sanjeev, Shaji A S, Rupesh K, Shijina K M, Shubha J S, Rashmi K P, Divya M S തുടങ്ങിയവർ പങ്കെടുത്തു. വൈകുന്നേരം kerala ഒളിമ്പിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ thiruvananthapuram ത്ത് നടക്കുന്ന ഒളിമ്പിക് ദിന റാലിയിലും സ്കൂളിൽ നിന്നുള്ള കായിക താരങ്ങൾ പങ്കെടുത്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.